തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പന്മന സ്വദേശി മരിച്ച സംഭവം. ഡോക്ടർമാരുടെ അനാസ്ഥയാണ് മരണകാരണമെന്ന് മരിച്ച വേണുവിന്റെ ഭാര്യ സിന്ധു പറഞ്ഞു. ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണം. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന വ്യക്തമായ ഉറപ്പുകളൊന്നും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ നൽകിയിട്ടില്ലെന്നും സിന്ധു പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പന്മന സ്വദേശി വേണു ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഡോക്ടർമാരുടെ പേരിൽ കൊലക്കുറ്റം ചുമത്തണമെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു ആവശ്യപ്പെട്ടു. തികഞ്ഞ അനാസ്ഥയാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പല കാരണങ്ങൾ പറഞ്ഞ് പരിശോധന നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നഷ്ടം തങ്ങൾക്ക് മാത്രമാണ്. ഡോക്ടർമാർ ചികിത്സ സംബന്ധിച്ച് ഒന്നും വ്യക്തമാക്കിയിരുന്നില്ലെന്നും സിന്ധു പറഞ്ഞു. ഡോക്ടർമാരാണ് ഇതിൽ പ്രതികൾ.
തീർച്ചയായിട്ടും ഡോക്ടർ തന്നെയാണ് പ്രതി. എൻ്റെ ഹസ്ബൻഡ് അവർ കൊലക്കുറ്റം കൊന്നത് തന്നെയല്ലേ? അങ്ങനെ കൊലക്കുറ്റമില്ലാതെ ചുമത്താതെ അവരെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ എനിക്ക്. ആ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവർ പറഞ്ഞു ക്രിയാറ്റിൻ കൂടുതലായിരുന്നു എന്ന്. പക്ഷേ ക്രിയാറ്റിൻ ഒരിക്കലും കൂടുതലല്ലായിരുന്നു. കാരണം ഇന്നലെ ഇവിടെ വന്ന ഒരു ഹെഡ് നേഴ്സാണ് എന്നോട് ആ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ക്രിയാറ്റിൻ കൂടുതലായതുകൊണ്ടാണ് ആൻജിയോഗ്രാം ചെയ്തില്ല എന്ന് പറയുന്നത്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞു ബ്ലഡ് റിസൾട്ട്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ കാണിക്കാം, മാം നോക്കിക്കോ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്ത്. അങ്ങനെ ആ മാം നോക്കിയിട്ട് പറഞ്ഞതാണ് ഇത് കൂടുതലല്ല, ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഇത് അറിയിക്കുക, സത്യം പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞു.
മക്കളുടെ പഠനം തന്റെ പ്രധാന പ്രശ്നമാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന വ്യക്തമായ ഉറപ്പൊന്നും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ നൽകിയിട്ടില്ലെന്നും സിന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു.
ഷിബു സാർ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞില്ല. കുട്ടികൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കുക, ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടാണ് ഞാൻ വൈകിട്ട് ഇങ്ങനെ എഫ് ബിയിൽ ഞാനിങ്ങനെ ഒരു പോസ്റ്റ് കണ്ടു. അത് വ്യക്തമായിട്ട്, കാരണം എന്നോട് നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വ്യക്തമായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ക്രിയാറ്റിൻ കൂടുതലായതിനാലാണ് ആൻജിയോഗ്രാം ചെയ്യാത്തതെന്ന വാദം തെറ്റാണെന്നും ഇവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ പന്മന സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ വേണു മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അധികൃതരുടെ അനാസ്ഥയാണ് മരണകാരണമെന്ന് തുടക്കത്തിൽ തന്നെ ആരോപണമുയർന്നിരുന്നു. ആശുപത്രിയിലെ അനാസ്ഥ സംബന്ധിച്ച് വേണുവിന്റെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു.
എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം അവർ കണ്ടറിഞ്ഞ് ചെയ്യുക, അത്രേ ഉള്ളൂ. എൻ്റെ മക്കളുടെ പഠനമാണ് എനിക്ക് മുന്നിലുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ മക്കളെ രണ്ടുപേരും നല്ല നിലയിലെത്തിക്കുക. എപ്പോഴും പറയുമായിരുന്നു ഇത് അച്ഛൻ ഉറങ്ങാത്ത വീടാണ്.
News bureau, Chavara.